പുറപ്പാട് പതിനാറാം അധ്യായത്തിൽ ഇസ്രയേൽ ജനം മരുഭൂമിയിലെത്തുന്നു. വിശന്നും ക്ഷീണിച്ചും അവർ മോശയോട് പിറുപിറുക്കുന്നു. നിങ്ങൾ ഈ സംഘത്തെ മുഴുവനും പട്ടിണിയിട്ട് കൊല്ലുവാൻ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നുവോ എന്ന് അവർ മോശയോടും അഹരോനോടും ചോദിച്ചു. എങ്കിലും ദയാലുവായ ദൈവം അവരോട് കോപിച്ചില്ല. പകരം അവർക്ക് ഭക്ഷണം കൊടുത്തു. ഓരോ രാവിലെയും സ്വർഗത്തിൽ നിന്നുള്ള അപ്പം, മന്ന, ഭൂമിയിൽ വീണു. ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും വീണു. ഇത് ദൈവത്തെ ആശ്രയിക്കാനുള്ള ഒരു പാഠമാണ്. ദൈവം നമുക്ക് അന്നന്നത്തേക്കുള്ള ആഹാരം നൽകുന്നു, കൃത്യമായി എല്ലാ ദിവസവും. നിങ്ങൾ എത്ര വേദനയുള്ള മരുഭൂമിയിലായാലും ഓർക്കുക, ദൈവം ഇന്നും നൽകുന്നു. അന്നന്നത്തേക്കാവശ്യമായിട്ടുള്ളത് കൃത്യമായിട്ട് ദൈവം നൽകുന്നു.